മുണ്ടക്കയം പാറയമ്പലം ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ മഹോത്സവത്തിന്റെ ഭാഗമായുള്ള പൊങ്കാല നടന്നു. രാവിലെ 5 മണിക്ക് പള്ളിയുണർത്തലും 5:30-ന് നട തുറക്കലും 6-ന് അഷ്ടദ്രവ്യ ഗണപതി ഹോമവും 6:30-ന് ഉഷപൂജയും 9-ന് കലശ പൊങ്കാലയും നടന്നു. 10 മണിക്ക് ക്ഷേത്രം മേൽശാന്തിയുടെ നേതൃത്വത്തിൽ പൊങ്കാല നൈവേദ്യം നടന്നു. 11-ന് ഉച്ചപൂജയും നടയടപ്പും 1 മണിക്ക് പ്രസാദമൂട്ടും നടന്നു.
മുണ്ടക്കയം പാറേലമ്പലത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം മെയ് 4-ാം തീയതി ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ ആചാര്യ സുനിൽ മഹാദേവ് വരയന്നൂരിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ കൊടിയേറി. ഇന്ന് ഉത്സവത്തിന്റെ മൂന്നാം ദിവസമാണ്. ഇന്ന് രാവിലെ 10 മണി മുതൽ ക്ഷേത്രാങ്കണത്തിൽ പൊങ്കാല മഹോത്സവം നടക്കുകയാണ്. ഇതിനുശേഷം അവസാന ദിവസമായ മെയ് 8-ാം തീയതി ആറാട്ട് ഘോഷയാത്ര ഉണ്ടായിരിക്കുന്നതാണ്. വൈകുന്നേരം 4 മണിക്ക് ക്ഷേത്രാങ്കണത്തിൽ നിന്നും ആറാട്ട് ഘോഷയാത്ര പുറപ്പെട്ട് മുണ്ടക്കയം SNDP Gurudeva ക്ഷേത്രത്തിൽ എത്തിച്ചേർന്ന് അതിനുശേഷം തിരികെ ക്ഷേത്രാങ്കണത്തിലേക്ക് എത്തിച്ചേരുന്നതാണ്. ആറാട്ട് ഘോഷയാത്രയ്ക്ക് ശേഷം വൈകിട്ട് പൂഞ്ഞാർ നാട്യഭവന്റെ നൃത്തനാടകം ഉണ്ടായിരിക്കുന്നതാണ്.
അഞ്ചാം ഉത്സവമായ മെയ് 8-ാം തീയതി വൈകിട്ട് 5 മണിക്കാണ് ആറാട്ട്. താലപ്പൊലി, ചെണ്ടമേളം, കലാരൂപങ്ങൾ എന്നിവയുടെ അകമ്പടിയോടെ വർണ്ണശബളമായ ഘോഷയാത്രയാണ് ആറാട്ടിനോട് അനുബന്ധിച്ച് നടക്കുക. News bureau, Mundakayam.